ദിനവൃത്താന്തം പതിനൊന്നാം അധ്യായം. ദാവീദ് ഇസ്രായേൽരാജാവ്. ഇസ്രായേൽ ഹെബ്രോനിൽ ദാവീദിന്റെ അടുക്കൽ ചെന്ന് ഒരുമിച്ചുകൂടി പറഞ്ഞു, ഞങ്ങൾ നിന്റെ അസ്ഥിയും മാംസവുമാണ്. മുൻപ് സാവൂൾ രാജാവായിരുന്ന രാജ്യം നീയാണ് ഇസ്രായേലിനെ നയിച്ചത്. നീ എന്റെ ജന്മദേശമായ ഇസ്രായേലിന് ഇടയനും രാജാവുമായിരിക്കുമെന്ന് കർത്താവ് നിന്നോട് അരുളിച്ചെയ്തിട്ടുണ്ട്. ഇസ്രായേൽ ശ്രേഷ്ഠന്മാർ ഹെബ്രോനിൽ രാജാവിന്റെ അടുക്കൽ വന്നു. കർത്തൃസന്നിധിയിൽ ദാവീദ് അവരോട് ഉടമ്പടി ചെയ്തു. സാമുവേലിലൂടെ കർത്താവ് അരുളിച്ചെയ്തതനുസരിച്ച് അവൻ ദാവീദിനെ ഇസ്രായേൽരാജാവായി അഭിഷേകം ചെയ്തു. അനന്തരം ദാവീദും ഇസ്രായേല്യരും ജെറുസലേമിലേക്ക് പോയി. ജെബൂസ് എന്നാണ് ഇസ്രായേൽ അറിയപ്പെട്ടിരുന്നത്. അവിടെ നിവാസികൾ ജെബൂസ്യർ എന്നും നീ ഇവിടെ കടക്കുകയില്ല എന്ന് ജെബൂസ്യർ ദാവീദിനോട് പറഞ്ഞു. എങ്കിലും ദാവീദ് സീയോൻ കോട്ട പിടിച്ചെടുത്തു എന്നാണ് ദാവീദിന്റെ നഗരം. അതാണ് ദാവീദിന്റെ നഗരം. ദാവീദ് പറഞ്ഞു, ജെബൂസ്യർ ആദ്യം ഗിബെയോനിന്റെ മേൽ മുഖ്യ സേനാധിപനായിരിക്കും. സെരൂയയുടെ മകൻ യോവാബ് ആദ്യം കയറിച്ചെന്നു അവനെ സേനാനായകൻ ആക്കുകയും ചെയ്തു. സീയോൻ കോട്ടയിൽ ദാവീദ് താമസിച്ചിരുന്നതിനാൽ അത് ദാവീദിന്റെ നഗരം എന്ന് പേരുവന്നു. പിന്നെ അവൻ നഗരത്തെ മില്ലോ മുതൽ ചുറ്റും പണിയിപ്പിച്ചു. നഗരത്തിന്റെ ബാക്കി ഭാഗങ്ങൾ യോവാശ് പുനരാരംഭിച്ചു. സൈന്യങ്ങളുടെ കർത്താവ് കൂടെയായിരുന്നതിനാൽ ദാവീദ് മേൽക്കുമേൽ പ്രബല്യം പ്രാബല്യം നേടി. ദാവീദിന്റെ പ്രസിദ്ധ യോദ്ധാക്കൾ. കർത്താവ് അരുളിച്ചെയ്തതനുസരിച്ച് ദാവീദിനെ ഇസ്രായേൽ രാജാവാകുവാൻ അവനോടൊപ്പം സഹായിച്ച യോദ്ധാക്കളാണ് ശെമോൻ. ഇവരിൽ പ്രമുഖരും രഹസ്യരുമായ യാസോബിയാം, അവൻ മുന്നൂറ് ദിവസമേ താമസിച്ചിരുന്നുള്ളൂ, കുന്തം കൊണ്ട് കൊന്നു. മൂവരിൽ രണ്ടാമൻ അഹോഹ്യനായ ദോദാവയുടെ പുത്രൻ എലിയാസർ. ഫിലിസ്ത്യർ സൈന്യവുമായി അണിനിരന്നപ്പോൾ അവൻ ദാവീദിനോടുകൂടെ ഒരു ബാർലി വയലിലായിരുന്നു. ജനം ഫിലിസ്ത്യരുടെ മുമ്പിൽ നിന്ന് ഓടിയൊളിച്ചു. എന്നാൽ അവൻ വയലിലെ മധ്യത്തിൽ നിന്ന് അത് കാക്കുകയും ഫിലിസ്ത്യരെ വെട്ടിവീഴ്ത്തുകയും ചെയ്തു. കർത്താവ് ഒരു വൻ വിജയം നൽകി അവരെ രക്ഷിച്ചു. ഫിലിസ്ത്യർ റാഫേം താഴ്വരയിൽ കൂടാരമടിച്ചപ്പോൾ മുപ്പത് തലവന്മാരിൽ മൂന്ന് പേർ അദുല്ലാം ശിലേൽ ദാവീദിന്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, ദാവീദ് സുരക്ഷിത സങ്കേതത്തിലായിരുന്നു. ഫിലിസ്ത്യരുടെ പട്ടാളം ബെസെമിൽ പാളയമടിച്ചിരുന്നു. ദാവീദ് ആർത്തിയോടെ ചോദിച്ചു, ബേത്ത്ലേഹേം പട്ടണത്തെ കാവലോ കിണറ്റരികിൽ ആരെക്കുറിച്ച് വെള്ളം കുടിക്കുവാൻ വരും? ആ മൂന്നുപേർ ഉടനെ ഫെലിസ്ത്യരുടെ പാളയത്തിലൂടെ കടന്ന് ബേത്ത്ലേഹേം പട്ടണമായ മിൽക്കയുടെ കിണറ്റിൽ നിന്ന് വെള്ളം കോരി അവിടുന്ന് കുടിക്കാൻ കൊണ്ടുവന്നു. ദാവീദ് അത് കുടിക്കാതെ ദൈവത്തിന് സമർപ്പിച്ചു കൊണ്ട് പറഞ്ഞു, എന്റെ ദൈവത്തിന്റെ സന്നിധിയിൽ ഞാനിത് ചെയ്യാനിരിക്കട്ടെ, ഞാൻ അവരുടെ രക്തം കുടിക്കുകയോ? പ്രാണൻ പണയം വെച്ചാണല്ലോ ഞാനത് കൊണ്ടുവന്നത്. അത് കുടിക്കുവാൻ അവന് മനസ്സ് വന്നില്ല. മൂന്ന് യോദ്ധാക്കൾ ചെയ്ത കാര്യമാണിത്. യോവാബിന്റെ സഹോദരൻ അബീശായിരുന്നു മുപ്പത്തി മുപ്പത് പേരിൽ പ്രമുഖർ. മൂന്ന് പേരെ ഒന്നിച്ച് കുന്തം കൊണ്ട് വധിച്ചു. അവരും മൂവർക്കും പുറമെ കീർത്തിമാന്മാരായി. അവർ മുപ്പത് പേരിൽ ഏറ്റവും വിശ്വ പ്രശസ്തനും അവരുടെ അധിപനുമായിരുന്നു. എന്നാൽ അവർ മൂവരോടൊപ്പം എത്തിയില്ല. കബ്സേൽക്കാരനും പരാക്രമശാലിയും യെഹോയാദയുടെ പുത്രനുമായ ബെനായാ ധീരകൃത്യങ്ങൾ ചെയ്തവനായിരുന്നു. അവൻ മോവാബിലെ രണ്ട് ധീരന്മാരെ വധിച്ചതിനു പുറമെ മഞ്ഞുകാത്ത് ഒരു ഗുഹയിൽ കിടന്ന് ഒരു സിംഹത്തെയും കൊന്നു. ആറുമുഴം നീളമുള്ള ദീർഘകായനായ ഒരു ഈജിപ്തുകാരനെയും അവൻ സംഹരിച്ചു. ഈജിപ്തുകാരന്റെ കയ്യിൽ നെയ്ത്തുകാരന്റെ ഓടംപോലെ ഒരു കുന്തമുണ്ടായിരുന്നു. ബെനായാ ഒരു വടിയുമായി അവനെ സമീപിച്ച് കുന്തം പിടിച്ചുപറിച്ച് അതുകൊണ്ട് അവനെ സംഹരിച്ചു. ഇവയെല്ലാം യെഹോയാദയുടെ മകൻ ബെനായാ ചെയ്തതാണ്. അങ്ങനെ പരാക്രമശാലിയായ മൂവർക്ക് പുറമെ ഇവരും പ്രശസ്തരായി. അവൻ മുപ്പത് പേരിൽ കീർത്തിമാൻ ആയിരുന്നെങ്കിലും മൂവരോടൊപ്പം എത്തിയില്ല. ദാവീദ് അവനെ അംഗരക്ഷകരിൽ ഒരാളായി നിയമിച്ചു. സൈന്യത്തിന്റെ രണശൂരന്മാർ: യോവാബിന്റെ സഹോദരൻ അസഹേൽ, ബേത്ത്ലേഹേംകാരൻ സോദായുടെ പുത്രൻ എൽഹന്നാൻ, ഹരോണിലെ ഷാമോത്ത്, പൈരോത്തുകാരനായ ഫെലേസ്, തെക്കോവിലും ഇക്കയുടെ മകൻ ഈരാ, അനാഥോത്തിലെ ബാബിലോൺ ഷിക്രോൻ ബെരായി, അഹ്ലോൻ ഇലായി, നെതോഫയിലെ മഹായി, മെഹോനോയിലെ ബായുടെ മകൻ ഹെലെദ്, എസ് ബെഞ്ചമിന്റെ മകൻ റീബായുടെ മകൻ ഇത്ത്യായി, പിറാത്തോനിലെ ഗാലേത്യരുടെ ഹൂഗായി, അർബത്യക്കാരനായ ആബിലോൺ, ബഹലൂണിലെ അസേരിയായിലെ എലിയ, ഗിദെയോന്റെ ഹാഷേം, ഹരാറിലെ ഫാഗിമകൻ ജോനാഥാൻ, ഹസാനിലെ സഖാറിന്റെ മകൻ അഹിയാം, ഈറിന്റെ മകൻ ഏലിയാഹ്വർ, മെറേക്കാരനായ ജോഫർ, പെലോത്തുകാരനായ അഹിയ, കർമ്മലിലെ പേസിയ, എബേദായിയുടെ മകൻ താരായി, നാഥാന്റെ സഹോദരൻ ജോയേൽ, ഹഗ്രിയുടെ മകൻ ബിൽഹാദ്, അമോത്യരായ സേലേക്ക്, സെരൂയയുടെ മകനായ ബോത്തിന്റെ ആയുധവാഹകനും ബെരോത്യരുടെ മകനുമായ നഹോറായി, ഗിബെയക്കാരനായ ഗരേയും, ഫിലിഹനായ ഊരിയായുടെ നഫ്താലിയുടെ മകൻ സാബോത്ത്, റൂബൻ ഗോത്രക്കാരനായ ഷീഷായുടെ മകൻ റൂബൻ, ഗോലിയാത്തിന്റെ ഒരു നേതാവുമായ ദാവീദിന്റെ കൂടെ മുപ്പത് പേരും, മാഖായുടെ പുത്രൻ ഹാനാൻ, മിൽക്കായുടെ യോശുവാക്ക്, അഷ്നേക്കാരൻ ഉസിയ, യെരീയോത്തിന്റെ ഹെത്താറിന്റെ പുത്രന്മാർ യാരാ, ജസിയോൻ, ഷമീറായുടെ മകൻ ഗബിയോൻ, ഇവന്റെ സഹോദരൻ തിസിയ, യോഹ്യ, മഹാന്യായ യഹല്യാൻ, യഹനാന്റെ പുത്രനായ യഷ്ബോദിയ, മഹന്യൻ ഈദ, എലിയോൺ, ഓബേദ് നെതോഫാര്യൻ എന്നിവരാണ്. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.